താൻ ഒരിക്കലും ദന്തഗോപുരത്തിലല്ല, എപ്പോഴും ജനങ്ങളുടെ കൂടെ തന്നെ നിന്ന വ്യക്തിയാണെന്ന് ശാസ്തമംഗലം ബി ജെ പി സ്ഥാനാർത്ഥിയായ മുൻ ഡി ജി പി ആർ ശ്രീലേഖ. പോലീസിലായിരുന്നപ്പോഴും ജനങ്ങൾക്ക് വേണ്ടി ഇറങ്ങി സേവനം ചെയ്തിരുന്നുവെന്നും അത് ജനങ്ങൾക്കറിയാമെന്നും പ്രചരണത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ആർ ശ്രീലേഖ പറഞ്ഞു. ഇടപ്പഴഞ്ഞി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തിയാണ് പ്രചാരണത്തിന് തുടക്കം കുറിച്ചത്. വിമർശനങ്ങളെ തള്ളിക്കളയുന്നു, ജനങ്ങൾക്ക് വേണ്ടി സേവനവും വികസനവും മാത്രമാണ് തന്റെ മുന്നിലുള്ളത്. അഴിമതിയില്ലാത്ത ഭരണം കൊണ്ടുവരണം, ഇനി ധാരാളം നുണപ്രചരണങ്ങൾ നേരിടേണ്ടി വരും, അത്തരക്കാരെ പോലെ തനിക്ക് തരം താഴാൻ കഴിയില്ല എന്നും ശ്രീലേഖ പറഞ്ഞു.
ഒരിക്കലും ദന്തഗോപുരത്തിൽ ഇരിക്കുന്നതല്ല. ഞാൻ എപ്പോഴും ജനങ്ങളുടെ കൂടെ തന്നെ നിന്ന് പോലീസിലായിരുന്നപ്പോഴും ജനങ്ങൾക്ക് വേണ്ടി തന്നെ ഇറങ്ങിച്ചെന്ന് സേവനം ചെയ്തിട്ടുള്ള ആളാണ്. അത് അവർക്കറിയാം, ജനങ്ങൾക്കറിയാം. ഞാനിപ്പോൾ ഇറങ്ങിയിരിക്കുന്നത് എനിക്ക് സേവനം ചെയ്യണം, വികസനം കൊണ്ടുവരണം, ജനങ്ങൾക്കായിട്ട് അഴിമതിയില്ലാത്ത ഒരു ഭരണം കൊണ്ടുവരണം. ഇത്രയും കാര്യങ്ങൾ മാത്രമേ എനിക്ക് ഊന്നി പറയാൻ സാധിക്കുള്ളൂ. ഇപ്പൊ ഇനി വരും നുണപ്രചരണങ്ങൾ ഒരുപാട് വരും. ഇത് മാത്രമല്ല, കുറെ കൂടെ വരും. കാരണം ഇപ്പൊ ഞാൻ ഇതുവരെ വിരമിച്ച ഒരു I P S ഉദ്യോഗസ്ഥയായിരുന്നല്ലോ, ഇപ്പൊ ഞാൻ പൊളിറ്റിക്സിലേക്ക് ഇറങ്ങിയില്ലേ. അപ്പൊ ഇതുപോലെ കുറെ നുണപ്രചരണങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരും എനിക്കെന്നറിയാം. അപ്പൊ ഇവര് പറയുന്ന വ്യാഖ്യാനങ്ങളോട് എനിക്ക് പ്രതികരിക്കണോ, അതുപോലെ താഴണോ ഞാൻ?